തികഞ്ഞ വിജയപ്രതീക്ഷയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും പങ്കുവയ്ക്കുന്നത്. പ്രതികരണങ്ങൾ നോക്കാം. സർക്കാരിനോടുള്ള നന്ദി സൂചകമായിരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരള കോൺഗ്രസ് മുന്നണി മാറ്റം എൽഡിഎഫിന് കൂടുതൽ ഗുണം ചെയ്യും. വോട്ടർമാർക്ക് തിരിച്ചറിവുണ്ട്, അവർ അതറിഞ്ഞ് വോട്ട് ചെയ്യുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചു.
നല്ല പ്രതീക്ഷയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സമീപകാലങ്ങളിൽ നിന്നും ഉണ്ടായതിനേക്കാൾ വലിയ തോതിലുള്ള അംഗീകാരം ഈ തെരഞ്ഞെടുപ്പിലൂടെ കേരള ജനത വിധിയെഴുതും. ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ഒരുപക്ഷെ കേരളത്തിലെ മാറ്റങ്ങൾക്ക് ഇടം കൊടുത്ത ഗവൺമെൻറ്റുകളാണ്. ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ് 2018-ലെ പ്രളയവും തുടർന്ന് വന്ന കോവിഡുമെല്ലാം ആ മഹാമാരിയിൽ നിന്നും സാധാരണക്കാരായ എല്ലാ ആൾക്കാരെയും ചേർത്ത് പിടിച്ചൊരു സർക്കാരിന് കിട്ടിയ വലിയ അംഗീകാരമായിട്ടാണ് രണ്ടാം പിണറായി സർക്കാരിനെ കേരളം ദർശിച്ചത്. ആ ഗവൺമെൻറ് വന്നതിന് ശേഷം ഏറ്റെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും നാടിൻ്റെ നന്മയ്ക്കൊതുങ്ങുന്ന നേട്ടങ്ങളും കൈവരിച്ചതിനോടൊപ്പം തന്നെയാണ് അതിദരിദ്രരായ ആൾക്കാരെ ഇല്ലായ്മ ചെയ്യാൻ, ഉന്മൂലനം ചെയ്യാൻ, അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ സാധിച്ചു എന്നുള്ളത് കേരളത്തിൻ്റെ പൊതുവികസനത്തോട് ചേർത്ത് നിർത്തിയ സാധാരണക്കാരായ ദുഃഖം അനുഭവിക്കുന്ന പാവപ്പെട്ടവരുടെ എല്ലാം കണ്ണുനീരൊപ്പിയ ഒരു സർക്കാരിൻ്റെ മുഖമാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും പ്രതീക്ഷ നൽകുന്നതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.